അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ നല്ലവരായ ദീനി സ്നേഹികളെ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകട്ടെ. നമ്മുടെ ഇൽമ അള്ളാഹു തആല നാഫിയ ഇൽമുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെയധികം നമ്മുടെ കുടുംബജീവിതത്തിൽ മനോഹരമാകുന്ന കുട്ടികൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും എല്ലാവർക്കും ഇടയിൽ ഒരു സ്നേഹവും ഐക്യവും സന്തോഷവും കൊണ്ടുവരുന്ന പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച നടത്തുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അത് പറയുന്നതിന് മുമ്പ് പ്രധാനമായിട്ടും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ ഈ ഒരു ഇൽമ്, ഈ ക്ലാസ് നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക്, നമ്മുടെ ബന്ധപ്പെട്ടവരിലേക്ക് കഴിയുന്നവരൊക്കെ ഷെയർ ചെയ്യുക. അവർക്കും ഈ ഒരു നന്മ ലഭിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷം അവർക്കും കണ്ടെത്താൻ കഴിയട്ടെ. മാത്രമല്ല, ഇൽമ് എന്ന് പറയുന്നത് വലിയൊരു സ്വതക്കയാണ്, വലിയൊരു സ്വതക്ക. ആ സ്വതക്കയുടെ പ്രതിഫലം അള്ളാഹു താല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഞാൻ പറയുന്നത് കൊണ്ട് എനിക്ക് കിട്ടും. നിങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടെ ഞാൻ പറയണം, നല്ല ഉദ്ദേശത്തോടു കൂടെ നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക്, നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലേക്ക്, കൂട്ടുകാർ, കൂട്ടുകാരികൾ, ഇവരിലേക്കൊക്കെ നമ്മൾ ഈ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അള്ളാഹു താല ഖൈറും ബറക്കത്തും അള്ളാഹു നൽകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായിട്ട് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്കൊരു ചോദ്യമുണ്ടായിരുന്നു അല്ലേ? ആ ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് പറയാം. ചോദ്യം സംസം അല്ലേ എന്ന ആ ഒരു വാക്കിൻ്റെ അർത്ഥം എന്തായിരുന്നു എന്നാണ്. നമുക്കറിയാം, മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കരഞ്ഞ് കരഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നാണ് സംസം ഉറവെടുക്കുന്നത് അല്ലേ? ഹജർ അബി റളിയല്ലാഹു തആലാനൊക്കെ പറഞ്ഞു, സംസം സംസം, ഈ വെള്ളം നിൽക്കുന്നില്ല അല്ലെ? ഇങ്ങനെ പൊന്തി വന്നപ്പോൾ ഒരു തുള്ളി ദാഹജലം പോലും ഇല്ലാത്ത സമയത്ത് അവിടുന്ന് വന്ന ആ ഒരു വാക്കാണ് സംസം. എന്താണ്? നിർത്തുക, നിർത്തുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം അല്ലേ? പല ആളുകളും പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇൽമ അള്ളാഹു നാഫിയാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്നും നമ്മുടെ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ ഒരു ചോദ്യമുണ്ടാകും ഇൻഷാ അള്ളാഹ്. നല്ല ആളുകളും അതിൻ്റെ ആൻസർ കമൻറ്റിലൂടെ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ ഇൽമ അള്ളാഹു നാഫിയാക്കി തരട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, വളരെ സ്നേഹം, പരിഗണന, ലാളന ഇതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് അല്ലേ? അങ്ങനെയാണ് വളർത്തേണ്ടത്. എന്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിലും അതിനും ഒരു പരിധി വേണം. അങ്ങനെയാണ് നമ്മൾ ലാളനയും പരിഗണനയും സ്നേഹവും നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ പറയല്ലോ, അമൃതം അമിതമായാൽ അതും വിഷാണെന്ന് പറയുമല്ലോ. അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. അമിതമായി എന്തു നമ്മൾ ചെയ്താൽ അത് വിഷമായിട്ട് മാറും. ഏറ്റവും കൂടുതൽ അമിതമായിട്ട് നമ്മൾ ഒരാളെ സ്നേഹിച്ചാൽ, ഒരാളുടെ കൂടെ നടന്നാൽ, ഒരാളെ വിളിച്ചാൽ ആ വ്യക്തിക്ക് പോലും നമ്മോട് പിന്നീട് ഒരു അനിഷ്ടം വരും, എന്താ ഈ ചങ്ങായി ഇങ്ങനെ, ചിലത് പറ്റൂല അവർക്ക് അമിത. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ സുഹൃത്തിനെ മറ്റുള്ളവരെ നീ അമിതമായിട്ട് സ്നേഹിക്കരുത്, ഇഷ്ടപ്പെടരുത്. റസൂൽ അതിനാണ് നമ്മെ പഠിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ എത്ര അതിരറ്റി സ്നേഹിച്ചാലും വാത്സല്യം കൊടുത്താലും കൈവിടാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്, ഖാലിക്കായ പടച്ച തമ്പുരാൻ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, അളവറ്റ് നമ്മൾ കാണേണ്ടത് അത് പടച്ചോനെ മാത്രമാണ്. ദുനിയാവിലൊരു മഹലൂക്കിനും അമിതമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും, അത് മക്കളാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, ആരായാലും അത് അമിതമായി നമ്മൾ ചെയ്താൽ അത് വിഷമായിട്ട് മാറും. എൻ്റെ പ്രിയമുള്ളവരെ, എന്നാൽ നമ്മൾ ആ ഒരു പരിഗണനയും ലാളനയും ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ മക്കളെ വളർത്തണം. നമ്മുടെ ജീവിതത്തിൽ ആ ജീവിതത്തിൻ്റെ ശൈലികളെ, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളെ നമ്മുടെ മക്കൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആ ബോധവും ഓർമ്മയും ഒത്തൊരുമയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ അള്ളാഹു തആല നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓരോ മാതാപിതാക്കളും ഈ വിഷയം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കുടുംബജീവിതം തകർന്നു പോകും. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു തആല നമ്മുടെ മക്കളെ നമുക്ക് അമാനത്തായിട്ട് തന്നതാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ ചോദിക്കുന്നത് റബ്ബ് തിരിച്ചു കൊടുക്കാനുള്ളതാണ്. മരിച്ചു റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലും. നമ്മുടെ മക്കളെ നമ്മിലേക്ക് തന്നപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്ക്, നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ മറ്റുള്ളവരോട് വെറുപ്പുണ്ടായിരുന്നോ? ദേഷ്യമുണ്ടായിരുന്നോ? അവർ കള്ളനായിരുന്നോ? അവർ ഹാഫിളായിരുന്നോ? ആലിമായിരുന്നോ? പോലീസായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നോ? ഹൃദയത്തിൽ സ്നേഹവും വാത്സല്യവും അല്ലെങ്കിൽ വെറുപ്പും വൈരാഗ്യം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അങ്ങനത്തെ ഒരു അമൂല്യമായിട്ടാണ്, ഒരു തങ്കക്കുടമായിട്ടാണ് നമ്മുടെ മക്കളെ പടച്ചോൻ നമുക്ക് നൽകുന്നത്. ഇനി തിരിച്ചു കൊടുക്കുമ്പോൾ അതിനേക്കാളും ഉഷാറായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നീട് കള്ളനാക്കുന്നത്, അവനെ ആലിമാക്കുന്നത്, മോശക്കാരനാക്കുന്നത്, നല്ലവനാക്കുന്നത് എല്ലാം മാതാപിതാക്കളായ നമ്മളാണ്. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായോ? നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കുന്നു അതിലൂടെയാണ് നമ്മുടെ മക്കൾ സഞ്ചരിക്കുക. യഥാർത്ഥത്തിലൊരു രക്ഷിതാവാകുന്നത് എപ്പോഴറിയോ? നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ നമ്മുടെ മക്കളെ ചിന്തിക്കുന്ന ഒരു സമയം ഉണ്ടാവും. അങ്ങനത്തെ ഒരു സമയം വരണം. നമ്മൾ കാണാൻ കരുതിയത് നമ്മുടെ മക്കൾ കാണണം. നമ്മൾ പോകാൻ കരുതിയ വഴികളിലൂടെ നമ്മുടെ മക്കൾ പോകണം. അങ്ങനെ നമ്മുടെ മക്കളെ വാർത്തെടുക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥത്തിലെ രക്ഷിതാവ്. മനസ്സിലാക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇപ്പം ഈ മക്കള് ഉമ്മാനെ വേണ്ട, വാപ്പാനെ വേണ്ട, അല്ലേ, അങ്ങനത്തെ ഒരു വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ട പരിഗണനയും ലാളനയും സ്നേഹവും ദീനും നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ, വേണ്ട രൂപത്തിൽ നമ്മളത് കൊടുത്തിട്ടില്ലെങ്കിൽ, എവിടുന്നോ കിട്ടുന്ന സ്നേഹവും എവിടുന്നോ കിട്ടുന്ന ലാളനയും പരിഗണനയും തേടിയിട്ട് അവർ പോകും.
നമ്മൾ പറയില്ലേ, നമ്മുടെ കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, അല്ലെങ്കിലോ വേറൊരുത്തൻ്റെ കൂടെ പോയി നമ്മൾ പറയില്ലേ? എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മുടെ വീട്ടിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള ലാളനയും പരിഗണനയൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ഈ അടുത്ത് ഹൈന്ദവനായൊരു സുഹൃത്തിൻ്റെ കൂടെ ചാടിപ്പോയൊരു സഹോദരിയുടെ കഥ ഉണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് വിഷമത്തോട് കൂടിയിട്ട് ആ ഉമ്മ പൊട്ടിക്കരഞ്ഞിട്ട് തൻ്റെ മകൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോടുകയാണ്. അവസാനം ആ മകളെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് വിധേയമാക്കി. അവള് പറയാൻ എനിക്ക് അവനെ തന്നെ മതി എന്ന് പറഞ്ഞപ്പോൾ കൗൺസിലിങ് ചെയ്തപ്പോൾ ആ പ്രിയപ്പെട്ട പൊന്നുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞു. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 9 A+ എനിക്ക് കിട്ടി. ഒരു എ ആണ് കിട്ടിയത്, അവിടെ ഒരു പ്ലസ് പോയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഇത് വന്നപ്പോൾ ഈ മാർക്കെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് എവിടെയാണ് ഈ പ്ലസ് എന്ന് ചോദിച്ചിട്ട് A+ എവിടെ, 9 ഉള്ളല്ലോ കിട്ടിയിട്ട് ഒന്നിൻ്റെ ആ പ്ലസ് എവിടെ എന്ന് ചോദിച്ചിട്ട് എന്നെ ശകാരിക്കാണ് ചെയ്തത്. ആ വിഷമത്തിലാണ് ഞാനുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ കോളേജിൻ്റെ വരാന്തയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഹൈന്ദവനായ സുഹൃത്ത് വന്നിട്ട് എന്നോട് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു. എന്നോട് നല്ല ഹാപ്പിനെസ് ആയിട്ട് സംസാരിച്ചു. എൻ്റെ ഹൃദയത്തിൽ അവനോടുള്ള വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് വന്നു, സ്നേഹം വന്നു. ഞാൻ അവന് കൂടെ അവരിലേക്ക് ലയിച്ചു പോയി. ഞാൻ മനസ്സിലാക്കണം, നമ്മൾ കൊടുക്കാത്ത സ്നേഹം കൊടുക്കേണ്ട രൂപത്തിൽ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മൾ കൊടുക്കേണ്ട സ്നേഹം കൊടുക്കേണ്ട രൂപത്തിൽ കൊടുത്തിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും അവർക്ക് ആ സ്നേഹം വാത്സല്യം കിട്ടും. അവർ അവരുടെ കൂടെ തേടിപ്പോകും. ആരാണ് ഉത്തരവാദി? മക്കൾ വഴികേടിലാവാൻ ആരാണ് ഉത്തരവാദി? എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളായ നമ്മൾ തന്നെയാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് ആ ബോധം നൽകട്ടെ. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. വാപ്പ എങ്ങനെയാണ്, ഉമ്മ എങ്ങനെയാണ്, സഹോദരങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കണം. ഈ ഒരു ഹദീസ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശർറുന്നാസി അദ്ദീഖു അലാ അഹ്ലിഹി. ദുനിയാവിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മോശക്കാരൻ കുടുംബത്തോട് മോശമായ രീതിയിൽ പെരുമാറുന്ന ആളാണ്. മക്കൾക്ക് സ്നേഹമില്ല, ഭാര്യയ്ക്ക് സ്നേഹം കൊടുക്കണില്ല, വാപ്പാക്കും ഉമ്മാക്കും വേണ്ട രൂപത്തിൽ കൊടുക്കുന്നില്ല. ഇങ്ങനെ വീട്ടിൽ അവരോടൊക്കെ മോശമായിട്ട് പെരുമാറുന്ന ഒരുത്തനുണ്ടോ? നീയാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെയോ വീണ്ടും ഇതിങ്ങനെ പറയുമ്പോൾ സഹാബത്ത് ചോദിക്കാൻ, യാ റസൂലല്ലാഹ്, ഖാലു യാ റസൂലല്ലാഹ് വകൈഫ യകൂനു ദീഖൻ അലാ അഹ്ലിഹി. എങ്ങനെയാണ് ഒരു മനുഷ്യന് അവൻ്റെ ഭാര്യയോട്, മക്കളോട്, കുടുംബത്തിൽ അഹ്ലിക്കാരോട് എങ്ങനെയാണ് ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നത്? എങ്ങനെയാണ് നബിയെ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർറജുലു ഇദാ ദഖല ബൈതുഹു ഖശഅത് ഇംറഅതുഹു, ഒരുത്തൻ അവന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് പടച്ചോനെ, അവന്റെ ഭാര്യയ്ക്ക് വല്ലാത്ത പേടി, വല്ലാത്ത ഭയം. വഹറബ വലദുഹു വഫറ, അവരിങ്ങനെ വരുന്ന സമയത്ത് തന്നെ മക്കൾക്ക് വല്ലാത്ത പേടി, മക്കളൊക്കെ പേടിച്ചിട്ട് ഓടുകയാണ്. ഭാര്യയാണെങ്കിലോ ഇരുന്നോടത്ത് നീച്ചിട്ട് വേറെ രൂപത്തിൽ പോവാൻ, മക്കൾക്ക് സംസാരിക്കുന്നിടത്ത് നിന്ന് പോകാൻ. മനസ്സിലാക്കണം, അങ്ങനത്തെ ഒരുത്തൻ, അങ്ങനത്തെ ഒരുത്തൻ മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെ വരുന്ന സമയത്ത് അവർക്കൊക്കെ പേടി, മക്കൾക്ക് പേടി, ഭാര്യയ്ക്ക് പേടി, എല്ലാവർക്കും പേടി. അവരൊക്കെ നീച്ചു പോകാണ്, സംസാരം നിർത്തിച്ചു പോകാൻ. എന്തേ? വാപ്പ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് വരുന്നുണ്ട്, പോവാൻ. ഇങ്ങനത്തെ ഭർത്താവാണോ നിങ്ങൾ? നിങ്ങളാണ് ഏറ്റവും വലിയ മോശപ്പെട്ടവൻ. വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നോക്കൂ, ഫഇദാ ഖറജ ലഹിഖത് ഇംറഅതുഹു, ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തു പോന്നാൽ, ഈ ഭർത്താവ്, ഈ ഇവൻ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോന്നാൽ നിന്റെ ഭാര്യ ചിരിക്കുക, നിന്റെ ഭാര്യ ചിരിക്കുക, സന്തോഷം കൊണ്ട് അവൾക്ക് സന്തോഷം കൊണ്ട് ചിരിക്കുക, അവൾക്ക് സമാധാനം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നോക്കൂ, വസ്തഅനസ അഹ്ലു ബൈത്തി, തൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും അവിടുന്ന് വലിയ ആവേശം, സമാധാനം, ഭാര്യയ്ക്ക് സന്തോഷം, മക്കൾക്ക് സന്തോഷം. എന്തേ? അയാൾ വീട്ടിലില്ല, അയാൾ വീട്ടിലില്ല. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട്ടുകാരുടെ, ഭാര്യയുടെ, മക്കളുടെ, മറ്റുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ അൽഹംദുലില്ലാ, ആ ചങ്ങായി പോയി, അയാൾ പോയി. ആ രൂപത്തിലേക്ക് നമ്മുടെ വീടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾ എത്രത്തോളം മോശപ്പെട്ടവരാണ്, എത്രത്തോളം തെറ്റിൻ്റെ ആളുകളാണ് നമ്മൾ, സമൂഹത്തിനിടയിൽ വിലയില്ലാത്തവനാണ് നമ്മൾ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അല്ലേ? അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. കമാ തദീനു തുദാനു, നീ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും നിന്നോട് എന്ന് പരിശുദ്ധ ദീൻ നമ്മെ വെറുതെയാണോ പഠിപ്പിക്കുന്നത്? നമ്മളെങ്ങനെയാ അതുപോലെയായിരിക്കും നമ്മോട് ആരും, ഭാര്യയും മക്കളും കൂടപ്പിറപ്പുകളും കൂട്ടുകാരും നാട്ടുകാരും അയൽവാസികളും എങ്ങനെയാണോ നമ്മളെങ്ങനെയാണോ അതുപോലെ, അല്ലേ? മാഷാ അല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഭാര്യയോട് മക്കളോട് സ്നേഹം, വാത്സല്യം എന്ന് ചേർത്ത് പിടിക്കുന്ന ആ സ്വഭാവം, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, എന്ത് റാഹത്തായിരിക്കും ജീവിതം, അല്ലേ? നമ്മളിങ്ങനെ ദേഷ്യപ്പെട്ട് ആ പൂമുഖത്ത് ഇരുന്നിട്ട് ഭാര്യയോട് പറയാം, ഞാനിവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, ചായ കൊണ്ടുവാ, അല്ലേ? അല്ലെങ്കിൽ ആ കസാല ഇങ്ങനെ ഇരുന്നിട്ട് പറയാണ്, എൻ്റെ അലക്കിയോ, അല്ലെങ്കിൽ എൻ്റെത് പിന്നെ ആ പണി ചെയ്തോ, ഈ പണി ചെയ്തോ, അല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ എന്തെങ്കിലും കണ്ടില്ലെങ്കിൽ കടന്നിട്ട് ഇങ്ങോട്ട് എന്താ അവിടെ അങ്ങനെ ഇങ്ങനെ, അല്ലേ? വളരെ മോശമായിട്ട് പെരുമാറുന്ന വാപ്പന്മാർ, കുടുംബങ്ങൾ. മാഷാ അല്ലാഹ്, അതിനേക്കാൾ ഇത്ര നല്ലതല്ലേ ആ പുഞ്ചിരിച്ചിട്ട് ഭാര്യയോട്, മക്കളോട് ആ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ മാഷാ അല്ലാഹ് എന്തൊരു റാഹത്തായിരിക്കും ആ കുടുംബത്തിൽ അല്ലേ? നമ്മൾ ഇതുപോലെ ദേഷ്യപ്പെട്ടും മോശപ്പെട്ടും സ്നേഹം കൊടുക്കാതെയും നമ്മളിങ്ങനെ ജീവിക്കും. എന്നിട്ട് പറയും എൻ്റെ ഉള്ളിലാണ് എൻ്റെ സ്നേഹം അല്ലെ, അവളോടുള്ള സ്നേഹം എൻ്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ മക്കളോട് സ്നേഹം അതെൻ്റെ ഉള്ളിലാണ്. ഉള്ളിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? ഉള്ളിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? ഉള്ളിലല്ല വെക്കേണ്ടത്, ഉള്ളിലല്ല വെക്കേണ്ടത്, പുറത്താണ് നമ്മൾ കാണിക്കേണ്ടത്. മാഷാ അല്ലാഹ് അല്ലേ? അതാണ് കുടുംബജീവിതത്തിൻ്റെ ഐക്യം എന്ന് പറയുന്നത്. സന്തോഷം കിട്ടപ്പോഴാണ്. എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയണം. മനസ്സിലായ? അതിന് ഭാര്യയോട്, മക്കളോട്, കൂട്ടുകാരോട് വരെ. ചില ആൾക്കാരുണ്ട്, കൂട്ടുകാരൻ്റെ എല്ലാം അവന് മേടിക്കും, കൂട്ടുകാരനോട് എല്ലാ സഹായം ചോദിക്കും, പൈസ ഇല്ലെങ്കിൽ അപ്പോൾ വിളിക്കുക അവനായിരിക്കും അല്ലേ? ഒരു നല്ല വാക്ക് പോലും ചിലപ്പോൾ അവനോട് പറയാം, ഓൻ എൻ്റെ കൂട്ടുകാരനല്ലേ, ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാമല്ലോ, മാഷാ അല്ലാഹ് അവൻ അയച്ചു കൊടുക്കും. പിന്നീട് അവൻ്റെ കയ്യിലേക്ക് പൈസ എത്തി, അവൻ ചിലപ്പോൾ പിന്നെ തിരിഞ്ഞു പോലും നോക്കൂല അല്ലേ? കുടുംബജീവിതം ഇതുപോലെയാകണം, സൗഹൃദ ജീവിതം ഇതുപോലെയാകണം, സന്തോഷത്തോടെയാക്കാൻ കഴിയണം അല്ലേ? അതല്ലേ വേണ്ടത്, അതല്ലേ വേണ്ടത് അല്ലേ? നമ്മൾ നോക്കൂ, നമ്മളെ കൂട്ടുകാരോട് എല്ലാ സഹായം നമ്മൾ ചോദിക്കുമ്പോൾ അവർ ചെയ്തു തരും. അവരോട് നന്ദിയുടെ വാക്ക് പോലും പറയാത്ത ആൾക്കാരുണ്ടറിയോ അല്ലേ? അതുപോലെ തന്നെ കടം ചോദിക്കുന്ന വിഷയം നമ്മൾ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? കടം ചോദിക്കുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. കടം കൊടുത്തിട്ട് തെറ്റി നടക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് അറിയോ? എന്ത് ഇവൻ ചോദിച്ചു, എടാ എൻ്റെ പൈസ കൊണ്ടാണ് തെറ്റിയ, എൻ്റെ ഇവൻ ചോദിച്ചതാ, എടാ ഈ എൻ്റെ അടുത്ത് മേടിച്ച പൈസ അല്ല അത് കൊണ്ടടാ, എന്നിട്ട് ഇവൻ തെറ്റി നടക്കുക. എന്താല്ലേ മനുഷ്യൻ്റെ കഥ? ഇങ്ങനെയൊക്കെ ഈ ജീവിക്കുന്ന മനുഷ്യരുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കുക. ഹുസ്നുൽ ഖുലുഖ്, മാഷാ അല്ലാഹ്, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാരാ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തൻ്റെ ഭാര്യയോട്, തൻ്റെ മക്കളോട്, തൻ്റെ കുടുംബത്തോട്, ഇവരോടൊക്കെ സ്നേഹത്തോടു കൂടെ പെരുമാറുന്നവനാണ് ഏറ്റവും നല്ലവൻ എന്ന് ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടുകാർ പറയും, അവൻ എന്ത് നല്ല മനുഷ്യനാണെന്നറിയോ? കാര്യമുണ്ടോ? വീട്ടിലേക്ക് കയറി വരുമ്പോ വീട്ടിലെ ഭാര്യക്ക് പറയണം, എൻ്റെ ഭർത്താവ് ഗുഡാന്ന് പറയാൻ കഴിയണം. മക്കൾക്ക് എൻ്റെ ബാപ്പ ഓ അടിപൊളിയെന്ന് പറയാൻ കഴിയണം. അവിടെയാണ് നമ്മുടെ വിജയം. അയൽവാസികൾ അതൊക്കെ നല്ല ഇതാക്കി നമുക്ക് പറയാൻ കഴിയും. നമ്മളൊന്ന് ചിരിച്ചാൽ ഓർക്ക് അത്രേ ഉള്ളൂ. യഥാർത്ഥത്തിലൊരു ഭർത്താവിൻ്റെ സ്വഭാവം അറിയുന്നത് ഭാര്യക്കാണ്. യഥാർത്ഥത്തിലൊരു വാപ്പാൻ്റെ സ്വഭാവം അറിയുന്നത് മക്കൾക്കാണ് അല്ലേ? ആ വീട്ടിലുള്ള സ്വഭാവമാണ് യഥാർത്ഥം, യാഥാർത്ഥ്യം അതാണ്. പുറമെ കുറേ നന്നായിട്ട് മാത്രം കാര്യമില്ലല്ലോ അല്ലേ? നമ്മൾ തലവസ്താദ് മറ്റൊരു വിഷയത്തിൽ പാടിയതുപോലെ, അകം മിനുക്കാതെ പുറം നീ മിനുക്കണ്ട, കക്കൂസിലുള്ളൊരു ശീലം നീ എടുക്കണ്ട അല്ലേ? അകം നന്നാക്കാതെ പുറം വെറുതെ മിനുക്കിയിട്ട് കാര്യമില്ല. മാനവർകൾ വളരെ കണ്ണിങ്ങായിട്ട് പാടിയ ഒരു കാര്യമാണത് അല്ലേ? മാഷാ അല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരുപാട് അർത്ഥങ്ങളാണ്. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഇൻഷാ അല്ലാഹ്, എല്ലാവരും ഈ ഒരു വിഷയം, ചോദ്യത്തിൻ്റെ ആൻസർ നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളും നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതിൻ്റെ ആൻസർ പറയുമ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷം, ചിന്തിക്കുന്നുണ്ടല്ലോ, പറയുന്നുണ്ടല്ലോ എന്നതിൽ വളരെയധികം ആവേശമുണ്ട്. അള്ളാഹു തആല ഖൈർ നൽകട്ടെ. ഇന്ന് നമ്മൾ ചോദിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പതിവായിട്ട് അവൻ പാരായണം ചെയ്യപ്പെടുന്ന ഒരു സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്ത്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇൻഷാ അല്ലാ എല്ലാ ആളുകളും, കഴിയുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാ ആ വിഷയം വളരെ ഗൗരവത്തോടു കൂടി എടുത്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ആൻസർ എഴുതി അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.